നമസ്കാരം. കരമന മുതൽ കളിയിക്കാവിള വരെ നീളുന്ന പാത വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഈ ചാനലിൽ പതിവായി പോസ്റ്റ് ചെയ്തു വരികയാണ്. പല പ്രഖ്യാപനങ്ങളും മാറി മാറി വരുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് മുന്നിൽ കണ്ടുവരുന്നത്. കഴിഞ്ഞ പതിനാല് വർഷമായി നടക്കുന്ന റോഡ് വികസനം കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള ഒന്നര കിലോമീറ്ററിൽ തട്ടി നിൽക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയപരമായ വിവാദങ്ങളും പരസ്പരം പഴിചാരലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അപ്ഡേറ്റ് വാർത്തകളൊന്ന് നോക്കാം. ഇപ്പോൾ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത വരുവാനുള്ളത്. പാത വികസനത്തിനായി സ്ഥലം വിട്ടുകൊടുത്ത നൂറ്റി എൺപത്തിയാറ് പേർക്കാണ് ഇനി നഷ്ടപരിഹാരം ലഭിക്കുവാനുള്ളത്. ഇവർ നാല് വർഷം മുൻപ് റവന്യൂ വിഭാഗത്തിന് പ്രമാണവും മറ്റ് രേഖകളുമൊക്കെ കൈമാറിയിരുന്നു. കടകൾ വാടകയ്ക്ക് നടത്തിയവർക്കും നഷ്ടപരിഹാരം ലഭിക്കുവാനുണ്ട്. കൊടിനട മുതൽ വഴിമുക്ക് വരെ ഏറ്റെടുത്തിരുന്ന സ്ഥലത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. നഷ്ടപരിഹാരത്തിനായി ആദ്യഘട്ടത്തിൽ അനുവദിച്ച തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ഇരുന്നൂറ്റിയഞ്ച് ഭൂ ഉടമകൾക്ക് വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള നൂറ്റി എൺപത്തിയാറ് ഭൂ ഉടമകൾക്കാണ് നഷ്ടപരിഹാരമായി അറുപത്തിരണ്ട് ദശാംശം നാല് കോടിയാണ് വേണ്ടി വരുന്നത്. റോഡ് നിർമ്മാണത്തിനായി മറ്റൊരു നാൽപ്പത് കോടിയും വേണം. അങ്ങനെ മൊത്തം നൂറ്റി രണ്ട് ദശാംശം നാല് കോടി രൂപയാണ് ഇനി പദ്ധതിക്ക് ആവശ്യമുള്ളത്. ഈ തുകയുടെ വിതരണമാണ് ഇനി നടക്കുവാനുള്ളത്. വാർത്തകൾ നോക്കുമ്പോൾ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഈ തുകയ്ക്കുള്ള ഭരണാനുമതി ലഭിച്ചിരുന്നു. ഈ തുക നിർമ്മാണ ഏജൻസിയായ കേരള റോഡ് ഫണ്ട് ബോർഡിന് കൈമാറണം. ധനവകുപ്പും പൊതുമരാമത്ത് വകുപ്പുമാണ് തുക കൈമാറേണ്ടത്. റോഡ് ഫണ്ട് ബോർഡിന് ഈ തുക കയ്യിൽ ലഭിച്ചാലേ നഷ്ടപരിഹാര വിതരണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഭൂവുടമകൾ രേഖകളെല്ലാം റവന്യൂ ലാൻഡ് അക്വിസിഷൻ വിഭാഗത്തിന് നാല് വർഷം മുൻപ് കൈമാറിയിരുന്നു. ഇവയുടെ പരിശോധനയും അദാലത്തുമെല്ലാം കഴിഞ്ഞ് ഭൂമി ഏറ്റെടുക്കുവാനുള്ള വിജ്ഞാപനവും ആ സമയത്ത് ഇറങ്ങിയിരുന്നു. ഇതിനായുള്ള തുക വകമാറ്റി എന്ന ആക്ഷേപമാണ് ഒരു വശത്ത് ഉയരുന്നത്. അറുപതോളം ഭൂവുടമകൾക്കും നൂറ്റി ഇരുപത്തിയഞ്ചിൽ പരം കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കുമാണ് നഷ്ടപരിഹാരം ഇനി ലഭിക്കേണ്ടത്. ഇനി അൻപത് ശതമാനത്തിൽ താഴെ സ്ഥലമാണ് ഏറ്റെടുക്കുവാനുള്ളത്. കൊടിനട മുതൽ വഴിമുക്ക് വരെ സ്ഥലമേറ്റെടുക്കുവാനായി റോഡ് ഫണ്ട് ബോർഡിന് പൊതുമരാമത്ത് രണ്ടായിരത്തി പതിനേഴിൽ തൊണ്ണൂറ്റിയെട്ട് കോടി കൈമാറിയെങ്കിലും സ്ഥലമേറ്റെടുക്കൽ ആരംഭിച്ചത് കഴിഞ്ഞ വർഷം മാത്രമാണ്. ഇതിനിടയിലാണ് ബാലരാമപുരത്ത് അടിപ്പാതയോ മേൽപ്പാലമോ നിർമ്മിക്കണമെന്ന നിർദ്ദേശം വന്നതും അതിനായുള്ള നടപടികളൊക്കെ തുടങ്ങിയതും. പിന്നീട് പ്രതിഷേധങ്ങൾ ഉയർന്നതോടെയാണ് റോഡ് വീതി കൂട്ടൽ മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് റവന്യൂ വകുപ്പ് വരുത്തിയ കാലതാമസവും പദ്ധതിയെ വൈകിപ്പിച്ചു. ഇതിനിടെ പണം അനുവദിച്ചു എന്ന ധനവകുപ്പ് മന്ത്രിയുടെ പത്രക്കുറിപ്പും വന്നിരുന്നു. എൺപത് ശതമാനം സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കി കേരള റോഡ് ഫണ്ട് ബോർഡിന് സ്ഥലം കയ്യിൽ ലഭിച്ചാലേ ടെൻഡർ നടപടികളിലേക്ക് കടക്കുവാനും കഴിയുകയുള്ളൂ.
ഇനി ഈ പാതയുടെ കഴിഞ്ഞ കാല ചരിത്രം നോക്കിയാൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി പതിനൊന്നിലാണ് കരമന മുതൽ കളിയിക്കാവിള വരെ മുപ്പത് ദശാംശം രണ്ട് മീറ്ററിൽ വികസിപ്പിക്കുവാനായി കല്ലിടൽ നടന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കരമന മുതൽ പ്രാവച്ചമ്പലം വരെയുള്ള ആദ്യഘട്ടത്തിൻ്റെ ഉദ്ഘാടനവും നടന്നു. ഒന്നാം പിണറായി സർക്കാർ കാലത്ത് പ്രാവച്ചമ്പലം മുതൽ കൊടിനട വരെയുള്ള ഭാഗത്തിൻ്റെ ഉദ്ഘാടനവും നടന്നു. അതിനുശേഷമാണ് കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള ഒന്നര കിലോമീറ്റർ ദൂരത്തിൻ്റെ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുന്നത്. വഴിമുക്ക് മുതൽ കളിയിക്കാവിള വരെ ഒറ്റ റീച്ചിൽ പൂർത്തീകരിക്കുവാനായി മുപ്പത് ദശാംശം രണ്ട് മീറ്റർ വീതിയിൽ അലൈൻമെൻറ്റും തയ്യാറാക്കിയിരുന്നു. എന്നാൽ വഴിമുക്ക് മുതൽ ഇത്രയും വീതി വേണ്ടെന്ന അഭിപ്രായമുയർന്നതോടെ ഈ പദ്ധതി സ്തംഭിച്ച അവസ്ഥയിലുമായിട്ടുണ്ട്. ഒരു വശത്ത് ജനകീയ സമിതികളും ആക്ഷൻ കൗൺസിലും റെസിഡൻസ് അസോസിയേഷനുകളും പാത വികസനം വൈകുന്നതിനെതിരെ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുകയാണ്. മറുവശത്ത് Kovalam M L A M Vincent നടത്തിയ പ്രതിഷേധ യോഗവും എന്നാൽ അത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നാടകമാണെന്ന് C P M Nemom area committee നേതാക്കളും പരസ്പരം കൊമ്പ് കോർക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ സംഭവബഹുലമായ തരത്തിൽ ഈ പാതാ വികസനം മുന്നോട്ട് പോകുകയാണ്. എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുന്ന വേളയിൽ അപ്ഡേറ്റ് വാർത്തകളുമായി വീണ്ടും വരാം. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.